ബഡായ് ബംഗ്ലാവിലെ അമ്മായി നടി പ്രസിദ്ധ ജനപ്രീതി നേടിയത് ഒരു കഥാപാത്രത്തിലൂടെയാണ് ഭക്ഷണപ്രേമിയായ അമ്മായിക്ക് നിരവധി ആരാധകരാണുള്ളത് എന്നാൽ ബഡായ് ബംഗ്ലാവിൽ കണ്ടതുപോലൊരാളാണ് താനെന്ന് തെറ്റിദ്ധരിച്ചവരാണ് കൂടുതലുമെന്ന് പറയുകയാണ് നടിയപ്പോൾ താൻ വിവാഹിതയും വലിയൊരു മകന്റെ അമ്മയാണെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു അടുത്തിടെ മകനൊപ്പമുള്ള ഫോട്ടോ പുറത്തു വന്നതോടെയാണ് തനിക്കിങ്ങനെ മകനുണ്ടെന്ന് പോലും എല്ലാവരും അറിഞ്ഞതെന്നാണ് പ്രസീത പറയുന്നത് അതുപോലെ നടി ഭാവനയും സംവിധായകൻ വിനയനുമായിട്ടുള്ള സൗഹൃദത്തെ പറ്റിയും നടി മനസ്സു തുറന്നു ബഡായ് ബംഗ്ലാവിലെ അമ്മായി എന്ന കഥാപാത്രമാണ് ടെലിവിഷനിൽ വലിയ സ്വീകാര്യത എനിക്ക് നേടിത്തന്നതെന്നാണ് പ്രസീത പറയുന്നത് അവിവാഹിതയും ഭക്ഷണപ്രേമിയുമായ ആ കഥാപാത്രത്തെ പോലെയാണ് ശരിക്കും താനെന്ന് കരുതിയവരുണ്ട് അത്രയും ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു ആ കഥാപാത്രത്തിന് അത് ഹിറ്റായതിനു ശേഷം ചാനലിൻ്റെ ഓഫീസിലേക്ക് എനിക്ക് കല്യാണ വരെ വന്നിട്ടുണ്ട് ഈ അടുത്തെന്നെ മകനൊപ്പമുള്ള ചിത്രങ്ങൾ വൈറലായപ്പോഴും പ്രേക്ഷകർ ചോദിച്ചത് എനിക്ക് ഇത്ര വലിയ മകനുണ്ടോ എന്നായിരുന്നു പലരുടെയും മനസ്സിൽ എന്നെ കാണുമ്പോൾ അമ്മായി എന്ന കഥാപാത്രമാണ് കണക്റ്റാകുന്നത് അതുകൊണ്ടാകാം ഇത്തരം കമൻറ്റുകളെന്നാണ് നടി പറയുന്നത് ആർ ജി എം വെഞ്ചേഴ്സ് എന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ ഉദ്ഘാടനത്തിന് ഭാവനയും വിനയൻ സാറും ഒക്കെ വന്നിരുന്നു സത്യത്തിൽ ഭാവനയെക്കാളും എനിക്ക് അവരുടെ അമ്മയോടാണ് ഞങ്ങൾ ഒരു യു എസ് സ്റ്റേജ് ഷോയിൽ പങ്കെടുക്കാൻ പോയിരുന്നു ആറേഴു വർഷം മുൻപാണത് അന്നാണ് നല്ല സൗഹൃദത്തിലായത് പ്രൊഡക്ഷൻ കമ്പനിയുടെ ഉദ്ഘാടനത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതിനെന്താ ചേച്ചി വരാമല്ലോ എന്നാണ് ഭാവന പറഞ്ഞത് കാശും പണവും ഒന്നുമല്ലല്ലോ ഇത്തരം സൗഹൃദങ്ങളും സ്നേഹവുമല്ലേ നമ്മൾ വിലമതിക്കേണ്ടതെന്നാണ് അന്ന് ഭാവന പറഞ്ഞതെന്ന് പ്രസീത ഓർമ്മിക്കുന്നു അതുപോലെ തനിക്ക് വേണ്ടി ഒരു സിനിമയുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചും നടി പറഞ്ഞു മറ്റൊരു സംവിധായകനും ചെയ്യാത്ത കാര്യമാണ് വിനയൻ സാർ വെള്ളിനക്ഷത്രം എന്ന സിനിമയിൽ എനിക്ക് ചെയ്തു തന്നത് ആ സിനിമയ്ക്ക് സാർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഗർഭിണിയാണ് ജഗദീഷ് ജഗദീഷേട്ടൻ്റെ ഭാര്യയുടെ വേഷമാണ് എനിക്ക് ചെയ്യാനുള്ളത് സാർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ സാർ പറ്റില്ല ഞാൻ പ്രസവിക്കാൻ പോകാണെന്ന് സാർ എൻ്റെ ഡെലിവറി ഡേറ്റ് ചോദിച്ചു എന്നിട്ട് പറഞ്ഞു ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞിൻ്റെ അമ്പത്തിയാറും കഴിഞ്ഞിട്ട് സിനിമയിൽ ജോയിൻ ചെയ്താൽ മതിയെന്ന് എൻ്റെ കഥാപാത്രം വേറെ ആര് ചെയ്താലും ഒക്കെയാണ് പക്ഷേ സാർ എനിക്ക് വേണ്ടി കാത്തിരുന്നു ഡെലിവറി കഴിഞ്ഞ് ഞാൻ എത്തിയതിന് ശേഷമാണ് എൻ്റെ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് എൻ്റെ സൗകര്യാർത്ഥമാണ് ഷൂട്ട് സെറ്റ് ചെയ്തത് ഞാനൊരു നായികയല്ല അത്ര വലിയ ആർട്ടിസ്റ്റ് പോലുമല്ല എന്നിട്ടും അദ്ദേഹം എനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തു അതൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്നാണ് പ്രസീത പറഞ്ഞത്